പിന്നെ ഒരു അതിന്റെ അകത്ത് റിസൾട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അത് കുറച്ചുകൂടി പോസിറ്റീവാണ്. ഇത് പോസിറ്റീവ് അല്ല അല്ല. അതിലാണ് നമ്മളിങ്ങനെ ട്യൂഷൻ സെന്ററുകളായിരുന്നു നമ്മൾ നടത്തിയിരുന്നത്. 4 ജില്ലകളിലും കൂടി ഒരു 40 എണ്ണം വരെ നടത്തിയിരുന്നു. പിന്നെ ഇത് നിന്നുപോയി. അത് പല കാരണമുണ്ട്. അതിന് സാമ്പത്തിക പിൻബലം ഉണ്ടായില്ല, പിന്നെ ആൾക്കാരെ സ്വരൂപിക്കാനുള്ളൊരു ശക്തി കുറഞ്ഞു, പിന്നെ ഞാൻ ഒറ്റയ്ക്കായി. പക്ഷേ ആ കാലത്ത് പഠിച്ചിരുന്ന പലരും, അല്ലെങ്കിൽ നമ്മളായിട്ട് ശ്രമിച്ചിരുന്ന പലരും ഡിഗ്രി കഴിഞ്ഞവരുണ്ട്, PG കഴിഞ്ഞവരുണ്ട്, MSW കഴിഞ്ഞവരുണ്ട്, ജോലി കിട്ടിയവരുണ്ട്, എഞ്ചിനീയറുണ്ട്. അതൊക്കെ ഈ പണിയ സമുദായത്തിൽ നിന്നുള്ള അങ്ങനെയുള്ള ഒരു 10-32 പേരുണ്ട് നമുക്ക്. അതാണ് നമ്മുടെ റിസൾട്ട്. അതിലൊരു കുട്ടിയുടെ കാര്യം വളരെ വിശദമായിട്ട് യൂട്യൂബിലൊക്കെ വന്നിരുന്നു ഒരു 6 വർഷം മുമ്പ്. ഈ മാതൃഭൂമി ചാനൽ അത് വന്നെടുത്തിരുന്നു അവരുടെ വീട്ടിൽ വന്നിട്ട്, സുനന്ദ എന്നാ കുട്ടിയുടെ പേര്. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മുടെ ഫുൾ ടൈമർ ആവണം എന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. ഇപ്പോഴും ആഗ്രഹം വിട്ടിട്ടില്ല. ഈ MSW കഴിഞ്ഞ കുട്ടി ഇപ്പോൾ അവിടെ ഓഫീസറാണ് കളക്ടറേറ്റിൽ. ഇങ്ങനെ ആൾക്കാരുണ്ട്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ അങ്ങനെ കുട്ടികളെ വിട്ടിട്ടുണ്ട്. പല ഹോസ്റ്റലും പല സ്ഥലത്തും, തൃശ്ശൂർ എവിടെയൊക്കെയാണെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. CMS കോളേജിൽ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, മഹാരാഷ്ട്ര കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്, തൃശ്ശൂർ കേരളവർമ്മയെ പഠിപ്പിച്ചിട്ടുണ്ട്, പിന്നെ അതേപോലെ LLB Thrissur LLB കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്, കോഴിക്കോട് സാമൂതിരി പഠിപ്പിച്ചിട്ടുണ്ട്, കോളേജാണല്ലോ സാമൂതിരി. പിന്നെ ഉള്ളത് ചെന്നൈ മദ്രാസ് യൂണിവേഴ്സിറ്റി അവിടെ പഠിപ്പിച്ചിട്ടുണ്ട്, പോണ്ടിച്ചേരി പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ റീച്ചാണ്.